ഡോക്ടേഴ്സ് ദിനമായ ജൂലൈ ഒന്നിന് ഡോക്ടർമാരെ ആദരിക്കുകയും മഞ്ഞപ്പിത്ത പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ഉടുമ്പന്നൂർ സെന്റ് ജോർജ് ഹൈസ്കൂളിലെ J R C Scout and Guide കുട്ടികൾ. ഇതേക്കുറിച്ച് ഒരു റിപ്പോർട്ട്.
ജൂലൈ ഒന്നിന് ഉടുമ്പന്നൂർ സെന്റ് ജോർജ് ഹൈസ്കൂളിലെ J R C Scout and Guide കുട്ടികൾ J R C coordinator Baby, scout master Don, guide master Jaijo, അധ്യാപകരായ ഷൈജി, ഷൈജു എന്നിവരുടെ നേതൃത്വത്തിൽ ഉടുമ്പന്നൂർ ഗവൺമെന്റ് ആശുപത്രി സന്ദർശിക്കുകയും ഡോക്ടർമാർക്ക് സമ്മാനങ്ങൾ നൽകി ആദരിക്കുകയും ചെയ്തു. അവിടെയുണ്ടായിരുന്ന എല്ലാ രോഗികൾക്കും മറ്റ് ആരോഗ്യ പ്രവർത്തകർക്കും മധുരപലഹാരങ്ങൾ നൽകി. തുടർന്ന് ആശുപത്രിയും പരിസരവും വൃത്തിയാക്കി. ഉടുമ്പന്നൂർ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളത്തിൽ കൂടി പകരുന്ന മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ രോഗം പകരുന്നത് എങ്ങനെയെന്നും രോഗം പ്രതിരോധിക്കുവാൻ സ്വീകരിക്കേണ്ട നടപടികൾ എന്തൊക്കെയാണെന്നും വിശദീകരിക്കുന്ന നോട്ടീസ് തയ്യാറാക്കുകയും ഉടുമ്പന്നൂർ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലും ഉടുമ്പന്നൂർ പഞ്ചായത്തിലുള്ള വിവിധ സ്കൂളുകളിലും കുട്ടികളുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുകയും ചെയ്തു. തട്ടക്കുഴ P H C junior health inspector Harilal Sharma Udumbannoor saint George ഹൈസ്കൂളിലെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി ബോധവൽക്കരണ ക്ലാസ് നടത്തി. സ്കൂൾ മാനേജർ ഫാദർ ജോസ് പുതൂർ സ്മാർട്ട് പേരന്റിംഗിനെ കുറിച്ച് രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണ ക്ലാസ് നൽകി.